ഇന്നൊരു Reaction Video ആണ് കേട്ടോ. ഞാൻ ആദ്യം വീഡിയോ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു.
പടി നടക്കും. ഒരടിയെങ്കിലും ഞാൻ മുന്നിക്ക് വെച്ചാലേ ഈ വീട്ടിൽ പടി നടക്കും. കാര്യം വേറെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അടുക്കളയ്ക്ക് പ്രവേശനം ഉണ്ടാവില്ല. ബാക്കിയുള്ളടത്ത് കൂടെ കട്ടിൽ നടക്കാനൊക്കെ പറ്റും, തൊടാനും പിടിക്കാനൊന്നും പാടില്ല. അടുക്കളയ്ക്ക് അവിടെ കയറിയ സ്വഭാവം മാറും. ഭക്ഷണമൊക്കെ വല്ല ഹോട്ടലിന്റെ പോലെ അങ്ങനെ മുന്നിക്ക് മുന്നിക്ക് കൊടുത്ത് ചേരും. അതെന്താ അങ്ങനെയൊന്നാവല്ലേ? 1.5 വയസ്സായിട്ട് ചെക്കനാട്ടോ ക്യാമറയുടെ ബാക്കിൽ നിന്നിട്ട് എന്നെ മോണിറ്റർ ചെയ്തോണ്ടിരിക്കണം. നല്ല ഭംഗിയുണ്ടായിരുന്നു എന്റെ ചിരി കാണാൻ വേണ്ടിയിട്ട്.
ഈ വീഡിയോ ആണത്. ശരിക്കും പറഞ്ഞാൽ ഒരു കഴിഞ്ഞ മാസത്തിൻ്റെ മേലത്തെ മാസം പീരീഡ്സ് ആയ സമയത്തായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണിത്. ഓൾമോസ്റ്റ് ഒരു 3.4 മില്യൺ വ്യൂസ്, അത്രയും വ്യൂസ് പോയിട്ടുണ്ട്. ഒരു 4 മില്യൻ്റെ അടുത്ത് വ്യൂസ് പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കേൾക്കാൻ പാടില്ലാത്തതും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളും നെഗറ്റീവ് കമൻസൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ എൻ്റെ ഒരു ധാരണയിൽ ഇതൊക്കെ ഇപ്പോൾ പോയി, ഞാൻ അങ്ങനെ വിചാരിച്ചത്. പക്ഷെ ഇപ്പോഴും സ്റ്റിൽ ഇൻസ്റ്റഗ്രാമിൽ 2 ദിവസം മുന്നേ എൻ്റെ അനിയൻ എനിക്കൊരു വീഡിയോ ഷെയർ ചെയ്ത് തന്നു, അതിൻ്റെ ട്രോൾ വീഡിയോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഈശ്വര, അതിപ്പോഴും പോയിക്കൊണ്ടിരിക്കണ്ടല്ലേ. ഇതിനെക്കുറിച്ച് കുറേ Reaction Video ആയിട്ട് ഞാൻ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തു. പക്ഷേ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരൊന്നും ആ വീഡിയോസ് കാണില്ല. ഞാൻ വെറുതെ എൻ്റെ ടൈം വേസ്റ്റ് ചെയ്ത് ഷോർട്സ് അപ്ലോഡ് ചെയ്യണം അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും എനിക്കതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതിൻ്റെ റീസൺ എന്താണ്? ഞാൻ ആ ഒരു സിസ്റ്റത്തിനെ ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞില്ല. ഒരുപാട് നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്. ഞാൻ ആ സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്തു, അത് നോർമലൈസ് ചെയ്ത് ഞാൻ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നെഗറ്റീവ്സ് ഞാൻ കേട്ടു. ആദ്യമൊക്കെ ഫസ്റ്റ് ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഈ ഒരു ഫീൽഡിൽ തികച്ചും പുതിയൊരാളായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഫസ്റ്റത്തെ മാസത്തെ പീരീഡ്സ് ആയ സമയത്താണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു 500 സബ്സ്ക്രൈബേഴ്സോ അങ്ങനെ എന്തോ ഉള്ളൂ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ഇത് വീഡിയോ റീച്ച് ആയതിന് ശേഷമാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കയറിയത്. അപ്പോൾ തികച്ചും ഒരു തുടക്കക്കാരി ഇങ്ങനത്തെ ഫുൾ നെഗറ്റീവ്സൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊക്കെ വളരെ മെൻ്റലി എന്നെ ബാധിച്ചിരുന്നു. ഞാനിനി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നല്ല നെഗറ്റീവ് വന്നതിനെ ട്രോളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കിട്ടിയ സമയത്ത് ഞാൻ ഈ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചു, അത്രയും മെൻ്റലി ഡൗൺ ആയിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എന്തിനാ ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ, ഉള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞതെന്ന്, നീ ഇതിനെ പ്രൈവറ്റ് ആക്കി വെക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഞാനത് വീണ്ടും പബ്ലിക് ആക്കിയിട്ടു. പിന്നെ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫ് ആക്കിയിട്ടു. എത്രയോ കമൻറ്റ്സ് വന്നു പറഞ്ഞാൽ എത്രയോ കമൻറ്റ്സ് വന്നിരുന്നു. എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റണ്ടായിരുന്നില്ല, വിവരമില്ലേ, വിദ്യാഭ്യാസമല്ലേ, ഏത് നൂറ്റാണ്ടിൽ ജീവിക്കുന്ന, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫാണ്. പക്ഷേ എങ്കിലും കൂടി ഞാൻ വേറെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിലും കമൻറ്റ്സ് വരാറുണ്ട്, ഇങ്ങനത്തെ സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യരുത്, അതിനെ നോർമലൈസ് ചെയ്ത് സംസാരിക്കരുത്, അങ്ങനെ ഇങ്ങനെ. ഞാൻ എന്തിനാ അവിടെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്? ഞാനിങ്ങനെ പീരീഡ്സ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇങ്ങനൊരു സിസ്റ്റം എപ്പോഴും ഉണ്ടല്ലോ, എൻ്റെ വീട്ടിലിത് എപ്പോഴും ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടാം ഒരു തോട്ട് വന്ന സമയത്ത് കടക്കുന്നിടത്ത് നീച്ച് പോയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തതും എൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യാതൊരു ചിന്ത ഉണ്ടായിരുന്നില്ല, ഇതിങ്ങനെ കയറിയിട്ട് വ്യൂസ് പോകുന്നോ, ഇത്ര ആൾക്കാരിത് കാണുന്നോ, അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ ഈ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു 15-20 ദിവസം കഴിഞ്ഞ ശേഷമാണ് നല്ല, അതായത് ഞാൻ 1 ലാക്കിൽ എന്നൊക്കെ വിചാരിച്ചു, 1 lakh 2 lakh 3 lakh അങ്ങനെ കയറിപ്പോയി. ഫസ്റ്റൊക്കെ നല്ല പോസിറ്റീവ് കമൻസ് വന്നു, ഞങ്ങളുടെ വീട്ടിലൂടെ ഞങ്ങളുടെ നാട്ടിലുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും, ഫുൾ പോസിറ്റീവ് കമൻസ് വന്നു. അപ്പോൾ ഓക്കെ എന്ന് വിചാരിച്ചു. പിന്നെ ഫുള്ള് നെഗറ്റീവ് വന്നു. ആ സമയത്ത് ഏത് നൂറ്റാണ്ടിൽ ജീവിക്കണം, നിങ്ങൾക്ക് ഏത് കാലത്ത് ജീവിക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കൊണ്ട് കുറേ കമൻസ് വന്നു. അപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് വലിയ ബോധമൊന്നായില്ല. പക്ഷേ എന്നെക്കുറിച്ച് താങ്ങാൻ പറ്റാത്ത കമൻസ് വന്ന സമയത്താണ് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ട് വീഡിയോ പ്രൈവറ്റ് ആക്കിയൊക്കെ ചെയ്തത്. ഇങ്ങനെ പറയുന്ന ആൾക്കാർ ചിന്തിക്കുന്നില്ല, അതിപ്പോഴും പല നാട്ടിലും നടക്കുന്ന സംഭവമാണ്. ഞാൻ എപ്പോഴും അതിനോട് എതിർത്ത് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്ന രീതിക്ക് നടന്നോളണമെന്നില്ല. എനിക്ക് ഒരു എക്സാമ്പിൾ പറയാ വെച്ചാൽ, എനിക്ക് എൻ്റെ ഏജിലുള്ള ഒരാളെ പോലും പറഞ്ഞ് മേ ബി തിരുത്താൻ പറ്റില്ലായിരിക്കും. എൻ്റെ ഏജിലുള്ള ഒരാളെ എനിക്ക് പറഞ്ഞ് തിരുത്താൻ പറ്റില്ല. പറഞ്ഞു കൊടുക്കാം, അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടിയെന്നുള്ളത് മറ്റൊരാളുടെ തീരുമാനമാണ്. എന്നെക്കായി ഒരു 2 വയസ്സ് മൂത്ത ആളെ പോലും എനിക്ക് തിരുത്താൻ കഴിയില്ല. അപ്പം എങ്ങനെ ഒരു മുതിർന്ന വ്യക്തി ഞാൻ പറഞ്ഞ് തിരുത്തും? ഈ ഒരു സിസ്റ്റം മേ ബി മുന്നേ ശീലിച്ച് വരുന്ന ആൾക്കാരായിരിക്കും. അതായത് ഈ പീരീഡ് സമയത്ത് കുറച്ച് റെസ്റ്റ് വേണമെന്ന രീതിയിൽ ഫോളോ ചെയ്ത് വരുന്നവരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റേ മണ്ഡപം, കരിങ്കുട്ടി, പൂജ കാര്യങ്ങളൊക്കെ ഉള്ള വീടുകളിൽ ഇത് ട്രഡീഷണലായി ഫോളോ ചെയ്ത് വരുന്ന വീടുകൾ. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു അവരുടെ നാട്ടിൽ ഈ സംഭവമേ ഇല്ല എന്നുള്ളത്. അപ്പോഴാണ് മനസ്സിലായത് എനിക്ക്, ഈശ്വര, ഇതില്ലാത്ത നാടുകളുണ്ട്. എൻ്റെയൊക്കെ തോട്ടിൽ എൻ്റെ വീട് വന്നിട്ട് പാലക്കാട് പട്ടാമ്പി വല്ലപ്പുഴ എന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഇപ്പോഴും ഇതുണ്ട്. എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ച് എൻ്റെ ഒരു ധാരണയിൽ ഞാനൊക്കെ ഫസ്റ്റ് പീരീഡ്സ് ആയ സമയം മുതൽ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് വരുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഒരു ധാരണയിൽ ഇതൊക്കെ ഇപ്പോഴും എല്ലാ സ്ഥലത്തും ഉണ്ട് എന്നാണ്. പക്ഷെ അന്ന് അവൾ പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ആ ഏരിയയിലൊന്നും ഇതില്ല എന്നുള്ളത്. അപ്പം അങ്ങനത്തെയൊക്കെ തീരെ അറിയാത്ത ആൾക്കാരായിരിക്കും ഫുള്ള് വന്ന് നെഗറ്റീവ് പറയണ്ടാവുമെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ഉള്ള കാര്യമാണ്, ആരും നാണക്കേട് കൊണ്ട് പറയണില്ല എന്ന് മാത്രം. പക്ഷെ ഇതിലൊന്നും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും എല്ലാ മാസവും സ്റ്റിൽ ഇനിയിപ്പോൾ അടുത്ത മാസം പീരീഡ്സ് ആയ സമയത്തും ഞാനിത് അനുഭവിക്കുന്നത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഉള്ള കാര്യം പറയാം, ബാക്കി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സിസ്റ്റം ഉണ്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്, അത് പറയാൻ ഞാൻ മടിക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ളവരൊന്നും പറയണില്ല, മടി കൊണ്ട് പറയണില്ല എന്ന് മാത്രം. പക്ഷെ ഞാനത് പറഞ്ഞു നോർമലായിട്ടുള്ള രീതിയിൽ പറയാം, അല്ലാതെ ഞാൻ ആ സിസ്റ്റത്തിനെ അവിടെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടോ ഒന്നുമില്ല. ഞാൻ അതിനൊക്കെ എപ്പോഴും എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം ആ ഒരു ഫീലിങ്സോടെ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്തോളണമെന്നില്ല. പിന്നെ ഇതിന് കിട്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു 2-3 ദിവസം പ്രോപ്പർ റെസ്റ്റ് കിട്ടും. പക്ഷേ ഇങ്ങനെയല്ല നമുക്ക് റെസ്റ്റ് കിട്ടേണ്ടത്. നമ്മൾക്ക് നല്ല രീതിയിൽ ഒരുമിച്ച്, അതായത് തൊട്ടൊക്കെ നിൽക്കുന്ന സമയത്താണെങ്കിൽ കൂടി നിനക്കൊന്ന് വയ്യാത്താണല്ലോ, നീ റെസ്റ്റ് എടുത്തോ, ഈ ദിവസങ്ങളിൽ നീ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞത് മാന്യമായ രീതിയിൽ നമുക്ക് കിട്ടുന്ന റെസ്റ്റാണ്. അല്ലാതെ ഇതൊന്നും അത് റെസ്റ്റിൻ്റെ കണക്കിൽ കൂട്ടാൻ പറ്റില്ല. ഇതൊക്കെ തുടരുത് പിടിക്കരുത് കൊണ്ട് നമ്മളൊരു മുക്കയിൽ കിടക്കുമ്പോൾ അതൊന്നും റെസ്റ്റായിട്ട് കൂട്ടാൻ പറ്റില്ല. പക്ഷെ എനിക്കതൊന്നും അതിനോടൊന്നും യാതൊരു താല്പര്യമില്ല. ഇനിയിപ്പം ഞാൻ ഒരു ഫാമിലി റൺ ചെയ്തുകൊണ്ടാണ് സമയത്ത് ഈ ഒരു സിസ്റ്റത്തിനെ കുറിച്ച് വർത്താനത്തിന് കൂടി വരാൻ എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ്. അങ്ങനെ ഉള്ള ഒരാൾ ഇതനുസരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൻ്റെ ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ആണ്. അതിപ്പോൾ ഒരാളുടെ എഡ്യൂക്കേഷൻ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒന്നല്ല. എനിക്കിപ്പോൾ അത്യാവശ്യം PG വരെ പഠിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിവരം വിദ്യാഭ്യാസമൊക്കെ എനിക്കുണ്ട്. പിന്നെ ഞാനിത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലി ആ റുട്ടീൻ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്, നമുക്ക് എതിർത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ ആ സിസ്റ്റത്തിനെ അവിടെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുമില്ല, അതിനെപ്പോഴും പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞിട്ടുമില്ല, അതിനെ നോർമലൈസ് ചെയ്ത് പറഞ്ഞിട്ടില്ല. അതിനെപ്പോഴും എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോഴും ഉള്ളൊരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിനെ ഞാൻ കേൾക്കാത്തതൊന്നുമില്ല, കേൾക്കേണ്ടതും കേൾക്കണ്ടാത്തതൊക്കെ ഞാൻ കേട്ടിരിക്കണം. ഇൻസ്റ്റഗ്രാമിൽ കുറേ ട്രോള് വന്നിരിക്കണം. അപ്പം എന്തായാലും ആ വീഡിയോ റീച്ച് ആയതോടു കൂടിയാണ് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കയറിയിട്ട് 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയത് ആ വീഡിയോയിലൂടെയാണ്. അപ്പോൾ സ്റ്റിൽ ഇപ്പോഴും ആ വീഡിയോ 2-3 ചാനലിലേ വന്നതൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്ത് വിട്ടിരുന്നു. ഇപ്പോഴും വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അതിൽ ഒന്നും നോർമലൈസ് ചെയ്ത് സംസാരിച്ചിട്ടില്ല. ഉള്ളൊരു കാര്യം എൻ്റേതായിട്ടുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ എൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.